ഹലോ. പൊതുവെ ഒരുപാട് കാലം ഒന്നിച്ച് ജീവിക്കേണ്ടി വരുന്ന രണ്ട് വ്യക്തികളാണ് ഭാര്യയും ഭർത്താവും. ഒരു സ്ത്രീയും പുരുഷനും വിവാഹത്തോടെ ഒന്നിക്കുന്നു. അവർ വിവാഹ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ മാതാപിതാക്കൾ പതിയെ പതിയെ ആ സീനിൽ നിന്ന് മാറുന്നു. അവരുടെ കുടുംബം, കുട്ടികളൊക്കെ ആകുന്നു. പിന്നെ കുട്ടികളുടെ വളർച്ച, അവരുടെ പഠനം, വിദ്യാ വിവാഹം, ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുമായിട്ട് ഈ ഭാര്യയും ഭർത്താവും ഫുള്ളി എൻഗേജ്ഡ് ആയിരിക്കും. അവർക്ക് വേറൊന്നും ചിന്തിക്കാൻ പറ്റില്ല. ഈ കുട്ടികളെ വളർത്തുന്നതും കുട്ടികളുടെ കാര്യങ്ങളും ഇങ്ങനെ ഒരു കുടുംബജീവിതം മുന്നോട്ട് പോകും. കുറേ നാൾ കഴിയുമ്പോൾ ഈ കുട്ടികൾ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് വിവാഹമൊക്കെ കഴിഞ്ഞ് അവർ വേറൊരു കുടുംബമായിട്ട് മാറുമ്പോൾ പിന്നെ ഈ ഭാര്യ ഭർത്താക്കന്മാർ തന്നെയാവും. അവരും സീനെ കുട്ടികളും സീനിൽ നിന്ന് മാറും. പിന്നെ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് മുന്നോട്ട് ഒരാളുടെ മരണം വരെ, ആരെങ്കിലും ഒരാളുടെ മരണം വരെ ഇതിങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പൊ എപ്പോഴും അടിയും കൂടി വഴക്കും കൂടി ഇങ്ങനെ വിഷമിച്ച് ജീവിക്കുന്നതാണോ? രണ്ട് ആൾക്കാരുണ്ടെങ്കിലും അവർ സന്തോഷമായിട്ട് പരസ്പരം കെയർ ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ ജീവിക്കുന്നതാണോ? ഏതാ ഏറ്റവും നല്ലത്? രണ്ടുപേരുടെയും മനസ്സമാധാനത്തിനും സന്തോഷത്തിനും നല്ലത് പരസ്പരം സഹകരിച്ച് സ്നേഹിച്ച് ഒന്നിച്ച് മുന്നോട്ട് ജീവിക്കുന്നതാണ്. ശരിയല്ലേ? കുട്ടികൾ വരും, ഇടയ്ക്കൊക്കെ വരും, വിരുന്നുകാരെ പോലെ അവർ വരും, വന്നിട്ട് അവർ തിരിച്ചു പോകും. ഒന്നിച്ച് ജീവിക്കേണ്ടത് തീർച്ചയായിട്ടും ഈ ഭാര്യയും ഭർത്താവും മാത്രമായിരിക്കും. പല കുടുംബങ്ങളിലും സംഭവിക്കുന്നത് കുട്ടികളുടെ കാര്യങ്ങളുള്ളപ്പോൾ അതുമായിട്ട് എൻഗേജ്ഡായി അവർക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ ലക്ഷ്യങ്ങളുണ്ടാവും, കാര്യങ്ങളുണ്ടാവും. കുട്ടികളുണ്ടല്ലോ, അവരെ ഫോക്കസ് ചെയ്ത് ഇങ്ങനെ ജീവിക്കും. അവർ പോയി കഴിയുന്നതോടെ ഹസ്ബൻഡും വൈഫും ഒറ്റയ്ക്കാവുമ്പോഴത്തേക്കും വേറൊന്നും ചെയ്യാനില്ല, വേറൊന്നും ചിന്തിക്കാനില്ല, ലക്ഷ്യങ്ങളില്ല. ഭാര്യ ഭർത്താവിനെ ഫോക്കസ് ചെയ്യും, ഭർത്താവ് ഭാര്യയെ ഫോക്കസ് ചെയ്യും. എന്തിനാ? കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ. രണ്ടുപേരും പരസ്പരം ഫോക്കസ് ചെയ്തിട്ട് കുറ്റങ്ങൾ കണ്ടെത്തും. പിന്നെ അതേ തുടർന്ന് വാഗ്വാദങ്ങളായി, വഴക്കായി, മിണ്ടാതിരിക്കലായി, പ്രശ്നങ്ങളായി. അപ്പൊ ഇങ്ങനെ പഴയ പഴയ കാര്യങ്ങൾ, പണ്ടത്തെ കാര്യങ്ങളൊക്കെ കുത്തി ചെകഞ്ഞേതാ പോസ്റ്റ്മോർട്ടം നടത്തി അത് തികഞ്ഞ് ചികഞ്ഞെടുത്തിട്ട് കുഴിച്ചെടുത്തിട്ട് മാന്തിയെടുത്തിട്ട് അതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ പല കുടുംബങ്ങളിലും നമുക്ക് കേട്ട് കഴിഞ്ഞാൽ വളരെ രസകരമായിട്ട് തോന്നും. നിസ്സാരം കാര്യങ്ങളാണ് എന്താ പുറത്തേക്കെടുത്തിട്ട് അത് ചികഞ്ഞ് അതിനെക്കുറിച്ച് ഓർത്തോർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വഴക്കുണ്ടാകുന്നത്. അപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആശയവിനിമയത്തിൽ വരുന്ന പാളിച്ചകളാണ് മിക്കവാറും കുടുംബങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്. മെയിൻ കാരണം അതാണ്, അവർ തമ്മിലുള്ള ആശയവിനിമയം ശരിയാവുന്നില്ല. രണ്ട് പേര് തമ്മിൽ സംസാരിക്കുമ്പോൾ വാക്കുകളേക്കാൾ അപ്പോൾ ആശയങ്ങൾ കൈകാര്യം ചെയ് ആശയങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്നു, അതിനേക്കാൾ ഉപരിയായിട്ട് ഫീലിങ്സ് ആണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. വാക്കുകളുണ്ട്, വാക്കുകളേക്കാൾ കൂടുതലായിട്ട് ഈ ആശ എന്താ വികാരങ്ങളാണ് പുറത്തേക്ക് അവർ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഈ വികാരങ്ങളെ പലരും കാണുന്നില്ല, വാക്കുകൾ മാത്രമാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ വാക്കുകളേക്കാൾ പ്രാധാന്യം നമ്മുടെ ടോണ്, നമ്മുടെ ഉള്ളിലുള്ള ഫീലിങ്സ്, അതുപോലെ നമ്മുടെ ശരീരഭാഷ, ഇതൊക്കെയാണ്. പക്ഷെ പങ്കാളികൾ പലപ്പോഴും ഈ വാക്കുകൾ മാത്രം എടുത്തിട്ടാണ് പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അതിൻ്റെ പിന്നിലുള്ള അവരുടെ ആ ഫീലിംഗ് എന്താണ്, സന്തോഷമാണോ, സങ്കടമാണോ, കോപമാണോ, അതോ ഭയമാണോ, ഇത് മനസ്സിലാക്കാതെയാണ് പങ്കാളി തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നത്. അപ്പം ആശയവിനിമയത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഞാൻ ഇന്ന് ഈ എപ്പിസോഡിൽ പറയാൻ പോകുന്നത്. കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, എങ്കിലും എൻ്റെ മനസ്സിൽ തോന്നിയ കുറേ കാര്യങ്ങൾ ഞാനിവിടെ കുറിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, തുറന്ന മനസ്സോടെ സംസാരിക്കണം. ഓപ്പൺ ആൻഡ് ഓണസ്റ്റ് ട്രാൻസാക്ഷൻ എന്ന് കേട്ടിട്ടില്ലേ? ഓപ്പണായി ഓണസ്റ്റായിട്ട് സംസാരിക്കുക. കേൾക്കുന്ന ആളിൻ്റെ മാനസിക അവസ്ഥയും കൂടെ മനസ്സിലാക്കിയിട്ട് വേണം, ഒരു സ്നേഹത്തോടും ഒരു കരുതലോടും ഒക്കെ കൂടി വേണം, അതായത് ഒരു തുറന്ന മനസ്സോടുകൂടി പങ്കാളിയുമായിട്ട് ആശയവിനിമയം നടത്തണം. ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും. അപ്പം മറ്റേ ആളുടെ ഫീലിങ്സ് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു, വാക്കുകളുടെ പിന്നിലൊരു, ഈ പറയുന്നതിൻ്റെ പിന്നിലൊരു ഫീലിങ്സും കൂടെ ഉണ്ട്. അപ്പോൾ ആ ഫീലിംഗ് എന്താണ് എന്നുള്ളതും കൂടെ മനസ്സിലാക്കി വേണം പെരുമാറാൻ. പലപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്ന ഈ വാക്കുകൾ മാത്രം ശ്രദ്ധിക്കുമ്പോഴാണ്. ഉദാഹരണമായിട്ട് ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഭർത്താവ് ഓഫീസ് വിട്ട് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഭാര്യ വളരെ സന്തോഷത്തോടുകൂടി ഒരു കപ്പ് കാപ്പിയൊക്കെ ആയിട്ട് വന്നിട്ട് സന്തോഷത്തോടെ പറയുകയാണ്, ദേ നമ്മുടെ ടൗണിലുള്ള ഇന്ന കടയിൽ റിഡക്ഷൻ സെയിൽസ് വന്നിട്ടുണ്ട്, നല്ല സാരികളൊക്കെ ഉണ്ടെന്ന് അപ്പുറത്തെ രമണി പോയിട്ട് വന്നിട്ട് പറഞ്ഞു, നമുക്കൊന്ന് പോവാട്ടോ, നല്ല സാരികൾ കാണും, നല്ല വിലക്കുറവുമുണ്ട്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഭാര്യ അത് പറയുന്നത്. കാരണം സാരി മേടിക്കുക, അത് റിഡക്ഷൻ സെയിലിൽ വാങ്ങിക്കുക എന്നൊക്കെ പറയുമ്പോൾ സ്ത്രീകൾക്ക് വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. ആ ഒരു സന്തോഷത്തോടു കൂടിയാണ് ഭാര്യ വന്ന് പറയുന്നത്. അപ്പൊ എടുത്ത വായിലെ ഭർത്താവ് പറയാണ്, ഓ അതൊക്കെ പഴഞ്ചൻ സാരികളായിരിക്കും, നിനക്ക് വേറെ പണിയൊന്നുമില്ല, ഒരു റിഡക്ഷൻ സെയിൽസുമായിട്ട് വന്നിരിക്കുന്നു.
പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ ഉള്ള സാരിയൊക്കെ ഉടുത്താൽ മതി. ഭാര്യയുടെ മുഖം വാടി. വളരെ ഹാപ്പിയായിട്ട് വന്ന് പറഞ്ഞതാണ്. അപ്പോൾ അവളുടെ ആ വാക്കുകളേക്കാൾ കൂടുതൽ അവളുടെ ആ ഫീലിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. ഓ, അവളുടെ ആ സന്തോഷം കണ്ടോ? ആ സന്തോഷം അദ്ദേഹം കണ്ടിരുന്നെങ്കിൽ, കാണാൻ മനസ്സുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഭർത്താവ് പറഞ്ഞേനെ, ഓ അങ്ങനെയാണോ, ആ ഒരു കാര്യം ചെയ്യേ, ഒന്നുകിൽ ആ രമണിയും കൂട്ടി നീ പോയി നോക്ക്, നല്ല സാരികളുണ്ടെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ ആട്ടെ നാളെ ഞാനും കൂടെ വരാം, നമുക്ക് പോയി നോക്കാം, ഇവിടെ അടുത്തല്ലേ, ഒന്ന് നോക്കി ഇരിക്കാമല്ലോ. ഇങ്ങനെയൊന്ന് പറഞ്ഞാൽ ആ ഭാര്യയ്ക്കുണ്ടാകുന്ന ആ സന്തോഷം അപ്പൊ അത് നഷ്ടപ്പെടുത്തി കളഞ്ഞു. അന്ന് അവിടെ എന്താവും വിഷയം എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഭാര്യയുടെ ആ നിരാശ, അവിടെ ആശയവിനിമയം കറക്റ്റായിട്ട് പോയില്ല. അപ്പൊ അവരുടെ വാക്കുകൾക്ക് പിന്നിലുള്ള സന്തോഷത്തെ കണ്ടില്ല. ഇതുപോലെ തിരിച്ചും ഹസ്ബൻഡ് എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ ഒരു കാര്യം ഭാര്യയോട് വന്ന് പറയുമ്പം അതിനെ യാതൊരു വിലയും കൊടുക്കാതെ പുച്ഛിച്ചു തള്ളുന്ന ഭാര്യ, അവിടെയും ആശയവിനിമയം വളരെ മോശമാകുന്നു, ബന്ധങ്ങൾ വഷളാകുന്നു. അപ്പോൾ വാക്കുകളോടൊപ്പം അതിൻ്റെ പിന്നിലുള്ള വികാരങ്ങളും കൂടെ മനസ്സിലാക്കി വേണം സംസാരിക്കാൻ. പിന്നീട് അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഉള്ളിലുള്ള താല്പര്യങ്ങളും തോന്നലുകളുമൊക്കെ മറ്റേ ആൾക്ക് എന്ത് തോന്നുമെന്ന് കരുതി മറച്ചു വയ്ക്കാതെ പരസ്പരം തുറന്ന് സംസാരിക്കാനുള്ള ഒരു ഫ്രീഡം ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ ആദ്യം മുതൽ തന്നെ അതിനോടൊരു ഫ്രീഡം ഉണ്ടാക്കിയെടുക്കണം. ഇനി ആദ്യം മുതൽ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒത്തിരി ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി നിങ്ങൾ പ്രശ്നങ്ങളുണ്ടാക്കി, പക്ഷേ വയസ്സായിട്ട് കുറേ കുട്ടികളെല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒറ്റയ്ക്കാണ്. അപ്പം നമ്മൾ കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഉള്ളിലുള്ള തോന്നലുകളും കാര്യങ്ങളും താല്പര്യങ്ങളും ഒക്കെ ഭർത്താവിനോട് അല്ലെങ്കിൽ ഭാര്യയോട് തുറന്നു പറയാനുള്ള ഒരു ഫ്രീഡം രണ്ടുപേർക്കും ഉണ്ടായിരിക്കണം. ഇത് പറഞ്ഞപ്പോൾ ഞാൻ വേറൊരു ഉദാഹരണം, ഒരു ചെറിയ ഉദാഹരണങ്ങളാണ് ഞാൻ പറഞ്ഞത്. സീരിയസ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ട്. ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞാൽ, രാവിലെ ഹസ്ബൻഡ് ഓഫീസിലേക്ക് പോകുന്നതിന് മുമ്പ് അവർ രണ്ടുപേരും കൂടെ തീരുമാനിച്ചു, കുറേ ദിവസമായി നമ്മൾ പുറത്തേക്ക് പോയിട്ട് ഇന്ന് നമ്മളൊന്ന് പുറത്തു പോകുന്നു, ഇന്നൊരു ഔട്ടിങ്, പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്ക് പോരാ. ഭാര്യയ്ക്ക് സന്തോഷമായി. വൈകിട്ട് ഭർത്താവ് വന്നു. ഭർത്താവ് വന്നപ്പോൾ നല്ല ശക്തമായ തലവേ തലവേദനയാണ് അദ്ദേഹത്തിന്, തല പൊട്ടിപ്പോകുന്ന തലവേദന. ഏ ഔട്ടിങ്ങിന് പോകാനൊന്നും ഒരു മൂടുമില്ല. പക്ഷെ ഭാര്യയോട് പറഞ്ഞു പോയില്ലേ, രാവിലെ പ്രോമിസ് ചെയ്തതല്ലേ ഇന്ന് പുറത്തു പോകാമെന്ന്, അതുകൊണ്ട് എങ്ങനെയാ വേണ്ടെന്ന് പറയുന്നത്, ശരി പോയേക്കാം. ഭാര്യ എന്താ ചിന്തിച്ചെന്നറിയാമോ? ഇന്ന് ടി വിയിൽ ഒരു ലൈവ് ഷോ ഉണ്ട്, അതിൻ്റെ ഫൈനലാണ്.
അപ്പോൾ അതൊന്ന് കാണണം, ഇന്ന് വൈകിട്ട് മാത്രമേ ഉള്ളൂ അത്. അപ്പോൾ ഔട്ടിങ്ങിൻ്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, ഇനി ഔട്ടിങ് വേണ്ട, പുറത്തേക്ക് പോകണ്ട, ഇവിടെ ഇരുന്ന് ടി വി കാണുമെന്ന് പറഞ്ഞാൽ ഭർത്താവ് ദേഷ്യപ്പെടുമോ? വാക്ക് പറഞ്ഞതല്ലേ, ആ കുഴപ്പമില്ല പോയേക്കാം. അപ്പം രണ്ടുപേരും മനസ്സില്ലാ മനസ്സോടെ പുറത്തേക്ക് പോയി. ആ ദിവസം അവർക്ക് ശരിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരാൾക്ക് തലവേദന, ഒരാൾക്കില്ല ടി വി ഷോ കാണാൻ വേണ്ടി ഒരു ചെറിയ വിഷമം. അപ്പം ഇത് പരസ്പരം അവർ തുറന്നു പറഞ്ഞിരുന്നെങ്കിലോ, തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ആ ഔട്ടിങ് പിന്നൊരു ദിവസത്തേക്ക് മാറ്റി വെക്കാവുന്നതേ ഉള്ളായിരുന്നു. അപ്പം രണ്ടുപേരും ഉള്ളിലുള്ള താല്പര്യങ്ങളോ തുറന്നു പറഞ്ഞില്ല. അതുകൊണ്ട് രണ്ടുപേരുടെ ആ അന്നത്തെ ഒരു ദിവസം നഷ്ടപ്പെട്ടു, ആ ഒരു സന്തോഷം നഷ്ടപ്പെട്ടു. ഇതൊരു ചെറിയ സില്ലിയായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതുപോലെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഉള്ളിൽ വെച്ച് പുറത്തേക്ക് പറയാതെ പങ്കാളിയോട് പറഞ്ഞാൽ എന്ത് തോന്നും, അല്ലെങ്കിൽ അദ്ദേഹം ദേഷ്യപ്പെടുമോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്ത് തോന്നും, അല്ലെങ്കിൽ അവർക്ക് അവൾക്ക് എന്ത് തോന്നും എന്ന് പറഞ്ഞ് ഒതുക്കി വെക്കുന്ന കാര്യങ്ങൾ. അപ്പം അവിടെ ആശയവിനിമയം കറക്റ്റായിട്ട് നടന്നില്ല എങ്കിൽ പല കഷ്ടനഷ്ടങ്ങളും നമ്മുടെ ലൈഫിലുണ്ടാകും. അപ്പോൾ അങ്ങനെ ഉള്ളിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ആ ഒരു ഫ്രീഡം ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ പറയാനൊക്കൂ. ആ ഒരു ഫ്രീഡം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതാണ് അടുത്ത കാര്യം. ഇനി ഇത് പറഞ്ഞപ്പോൾ ഒരു ചോദ്യം ചോദിക്കാം, എല്ലാ കാര്യങ്ങളും ഭർത്താവിനോട് പറയണോ? നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയണമെന്ന് പറഞ്ഞല്ലോ, എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം. ശരിക്കും പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണം. പക്ഷേ നമ്മളോട് ഒരാൾ ഒരു രഹസ്യം, അത് രഹസ്യമായിട്ട് സൂക്ഷിക്കണം എന്ന് ഇൻസ്ട്രക്ഷൻ തന്നിട്ട് ഒരു കാര്യം നമ്മളടുത്ത് പറയുകയാണെങ്കിൽ, ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ആ രഹസ്യം പറയാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അയാളത് രഹസ്യമായിട്ട് നമ്മളുടെ അടുത്ത് പറഞ്ഞതാണ്. അപ്പം നമ്മളത് പബ്ലിഷാക്കേണ്ട, ഭർത്താവിനോടാണെങ്കിൽ പോലും ഒരു രഹസ്യം ഉണ്ടെങ്കിൽ രഹസ്യമായി സൂക്ഷിക്കേണ്ടതാണെങ്കിൽ അത് രഹസ്യമായിട്ട് തന്നെ സൂക്ഷിക്കണം. അതുപോലെ ചില ആൾക്കാരുണ്ട് ഇങ്ങനെ പഴയ പ്രേമബന്ധങ്ങൾ, ആദ്യ രാത്രിയിലാണ് പഴയ പ്രേമബന്ധങ്ങൾ എന്തുകൊണ്ടാന്ന് പരസ്പരം ചോദിച്ച് നമുക്കെല്ലാം തുറന്നു പറഞ്ഞ് നല്ലൊരു ജീവിതം മുന്നോട്ട് പോകാം. നമ്മുടെ പഴയ പ്രേമബന്ധങ്ങൾ, പഴയ ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് തുറന്ന് പരസ്പരം തുറന്ന് പറയാം. പക്ഷെ ശരിക്കും പറഞ്ഞാൽ സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് അത് തുറന്ന് പറയേണ്ട ആവശ്യമേ ഇല്ല. അത് വിവാഹത്തിന് മുമ്പുള്ള കാര്യമാണ്. അത് ഇവിടെ പറഞ്ഞ് നിങ്ങളുടെ ജീവിതം നശിപ്പിക്കരുത്, പ്രശ്നങ്ങളുണ്ടാക്കരുത്. നമ്മളൊരു സിനിമയിൽ കണ്ടില്ലേ, കൽപ്പന അഭിനയിച്ച ഒരു സിനിമയെ ഞാനിപ്പോഴും ഓർക്കുന്നു. അപ്പോൾ ആദ്യ രാത്രിയിൽ ഭാര്യ ചോദിക്കുന്നു, എനിക്ക് ഇന്ന ഇന്ന ആൾക്കാരുമായിട്ട് ചെറിയൊരു ഇഷ്ടമുണ്ടായിരുന്നു, അതൊക്കെ അന്നേ അന്നേ ഉള്ളായിരുന്നു, അത് പോയി. നിങ്ങൾക്ക് ആരെങ്കിലുമായിട്ടും ബന്ധമുണ്ടായിരുന്നോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രേമം ഉണ്ടായിരുന്നോ, പറ ചേട്ടാ പറ ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിർബന്ധിക്കുകയാണ്. അപ്പം യഥാർത്ഥത്തിൽ ഇങ്ങേർക്ക് അങ്ങനെ ഒരു റിലേഷൻഷിപ്പുകളൊന്നുമില്ല. പക്ഷേ ഭാര്യയുടെ മുമ്പിൽ എനിക്ക് പ്രേമമില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ചെറുതായി പോന്നു. ഒന്ന് ആള് കളിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ കുറേ ആൾക്കാരുടെ കുറേ പ്രേമബന്ധങ്ങൾ ഞാൻ അവരുമായിട്ട് അങ്ങനെ ബന്ധമുണ്ടായിരുന്നു, ഇങ്ങനെ ബന്ധമുണ്ടായിരുന്നു, ആൾ കളിക്കാൻ വേണ്ടി ഇത് ഭാര്യയുടെ മുമ്പിൽ പറയുകയാണ്. അവിടം തൊട്ട് തുടങ്ങി അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ. അത് സിനിമയാണെങ്കിലും ഇത് റിയൽ ലൈഫിലും റിയൽ ലൈഫിലും ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. വെറുതെ ഇരുന്ന് ആവശ്യമില്ലാത്ത പ്രേമബന്ധങ്ങളെ, നടക്ക ഇല്ലാത്ത പ്രേമബന്ധങ്ങളെ കുറിച്ച് വളരെ വീരസാഹസികതകൾ പറഞ്ഞ് അവസാനം ഡിവോഴ്സിലേക്കും പ്രശ്നങ്ങളിലേക്കും പോകുന്ന കേസുകളുമുണ്ട്. അപ്പം പഴയ ബന്ധങ്ങൾ അത് കഴിഞ്ഞു പോയി, ഇനി പുതിയ ബന്ധമാണ്, അതിൽ വീഴ്ചകളുണ്ടാകാതെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ പഴയ പ്രേമബന്ധങ്ങൾ ആരും തുറന്നു പറയേണ്ട കാര്യം ഇല്ല. അടുത്ത ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, പങ്കാളി നിങ്ങളുടെ പങ്കാളി സംസാരിക്കുമ്പോൾ, ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് പറയാൻ അനു അത് കംപ്ലീറ്റ് ചെയ്യാൻ അനുവദിക്കുക. ഇടയിൽ കയറി പറയാതിരിക്കുക. ചിലർക്ക് ഇടയ്ക്ക് കയറി ഒന്ന് പറയണം, ഒന്ന് ഇടയ്ക്ക് കയറി ഒന്ന് തിരുത്തണം, ഇതൊക്കെ ചിലരുടെ ഒരു സ്വഭാവമാണ്. പക്ഷെ അത് പാടില്ല. അവരെ പറയാൻ അനുവദിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തെ പറയാൻ അനുവദിക്കുക. അതിനിടയ്ക്ക് തിരുത്താനും കൂട്ടിച്ചേർക്കാനും ഒന്നും പോകരുത്. ഇനി പറയുന്നത് വ്യക്തമായില്ലെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, നീ എന്താ പറഞ്ഞു വന്നത് എന്ന് ചോദിക്കാമെന്നല്ലാതെ അത് വിശദീകരണങ്ങൾ നമുക്ക് ആവശ്യപ്പെടാം. ഇനി കാരണങ്ങൾ നമുക്ക് മനസ്സിലായെങ്കിൽ അത് മനസ്സിലായി എന്നൊരു പ്രതികരണം, ഒന്ന് തലയാട്ടുകയോ ആന്നൊന്ന് മൂളുകയോ ഒക്കെ ചെയ്ത് ആ പ്രതികരണം അറിയിക്കുക. അല്ലാതെ പങ്കാളി സംസാരിക്കുമ്പോൾ ഇടയിൽ കയറാനോ തിരുത്താനോ ഒന്നും ശ്രമിക്കരുത്. ശ്രദ്ധിച്ച് പങ്കാളിയെ കേൾക്കുക എന്നുള്ള ഒരു പ്രാധാന്യമാണ്, അതൊരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. പിന്നെ അതുപോലെ ചിലരുണ്ട്, പങ്കാളി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പങ്കാളിയെ ശ്രദ്ധിക്കാതെ മൊബൈൽ ഫോണുമായിട്ടിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ചിന്ത വേറൊരു സ്ഥലത്തായിരിക്കും. ഭാര്യ ഇങ്ങനെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കും, ഭർത്താവ് കേൾക്കുന്നത് പോലെ അഭിനയിച്ചിട്ട് ഈ മൊബൈലിൽ നോക്കിയിരിക്കും. ഇടയ്ക്ക് ഭാര്യ ചോദിക്കും, ഞാനിപ്പോൾ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, ആ നീ എന്താ പറഞ്ഞത്? അതൊരു വളരെ ഓക്വേർഡായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നിങ്ങൾ ഭാര്യയാകട്ടെ ഭർത്താവാകട്ടെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവരെ തന്നെ ശ്രദ്ധിക്കുക. അത് ആശയവിനിമയം സുഗമമാക്കും, നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഭംഗിയാക്കും. അടുത്ത ഒരു കാര്യമാണ് മുൻവിധി ഒഴിവാക്കുക. ഓ, ഇവള് പറഞ്ഞു വരുന്നത് കള്ളമായിരിക്കും, ഇവളെന്തോ അല്ലെങ്കിൽ ഇങ്ങേര് മനസ്സിലെന്തോ വെച്ചുകൊണ്ട് സംസാരിക്കുക വെച്ചുകൊണ്ടായിരിക്കും ഈ പറയുന്നത്. ഇങ്ങനെ നമുക്ക് ചില മുൻവിധികളുണ്ട് നമ്മുടെ പങ്കാളി സംസാരിക്കുമ്പോൾ. അപ്പം മുൻവിധി ഒന്നുമില്ലാതെ പങ്കാളിയെ കേൾക്കാൻ നമുക്ക് സാധിച്ചാൽ അത് നല്ലൊരു റിലേഷൻഷിപ്പിന് വളമൊരുക്കും. അപ്പൊ തീർച്ചയായിട്ടും മുൻവിധി ഒഴിവാക്കുക. പിന്നെ ചിലരുണ്ട്, ഞാൻ ആരുടെയും മുഖം നോക്കത്തില്ല, എല്ലാം വെട്ടി തുറന്നു പറയും എന്ന് പറഞ്ഞ് പങ്കാളിയുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുമ്പം വളരെ സൂക്ഷിക്കണം.
നമ്മൾ കേട്ടിട്ടുണ്ട്, എറിഞ്ഞ കല്ലും മേലോട്ട് എറിഞ്ഞ കല്ലും പറഞ്ഞ വാക്കും അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. നമ്മുടെ വായിൽ നിന്നൊരു മോശം വാക്ക് അല്ലെങ്കിൽ ഒരു വേണ്ടാത്ത കാര്യം പറഞ്ഞു പോയാൽ പിന്നെ എന്തെല്ലാം പറഞ്ഞാലും അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പൊ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിക്കുക, പ്രത്യേകിച്ചും ദമ്പതികൾ തമ്മിൽ. പിന്നെ അതുപോലെ നമുക്കിഷ്ടമല്ലാത്ത ഒരു സ്വഭാവമോ ഒരു പ്രവൃത്തിയോ പങ്കാളിയിൽ നിന്നുണ്ടായാൽ ആ പ്രവൃത്തിയുടെ പോരായ്മ നമുക്ക് പറയാം, അല്ലെങ്കിൽ അത് നമ്മളിലുണ്ടാക്കിയ ഫീലിംഗ് നമുക്ക് പറയാം. പക്ഷേ ആ പ്രവർത്തിച്ച ആളിനെ കുറ്റപ്പെടുത്തുകയോ അയാളെ മോശക്കാരനായിട്ട് മുദ്രകുത്തുകയോ ചെയ്യാൻ പാടില്ല. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. ഇത് ഒരു ചെറിയ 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 ഉദാഹരണമേ ഞാൻ പറയുന്നുള്ളൂ. സീരിയസ് ആയിട്ടുള്ള ഉദാഹരണങ്ങൾ നമ്മുടെ ലൈഫിൽ ഇഷ്ടം പോലെയുണ്ട്. ഹസ്ബൻഡ് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭാര്യ ഒരു കാപ്പി ഉണ്ടാക്കി കൊണ്ടുവന്ന് ഹസ്ബൻഡിന് ചിരിച്ചുകൊണ്ട് ഹസ്ബൻഡിന് കൊടുക്കും, അതേ ഈ കാപ്പി കുടിക്കണം. അപ്പൊ വളരെ സന്തോഷമായിട്ട് ഭാര്യ കൊണ്ടുവന്നതാ. ഭർത്താവ് അത് ഒരു സിപ്പ് എടുത്തിട്ട് ഉടനെ ചോദിച്ചു, ആരാടി നിന്നെ കാപ്പി ഉണ്ടാക്കാൻ പഠിപ്പിച്ചത്? അദ്ദേഹം ഷൗട്ട് ചെയ്യുകയാണ്. ഭാര്യ ആകെ പതറിപ്പോയി. എന്താ സംഭവിച്ചത്? വലിയ കാര്യമായിട്ടൊരു കാപ്പി ഉണ്ടാക്കി കൊടുത്തപ്പോൾ ആരാടി നിന്നെ കാപ്പി ഉണ്ടാക്കാൻ പഠിപ്പിച്ചത്? അപ്പൊ പറഞ്ഞു വന്നപ്പോ എന്താ കുഴപ്പം? കുറച്ച് കടുപ്പം കൂടെ വേണമായിരുന്നു, അതാണ് പ്രശ്നം. അപ്പൊ ഇയാൾക്കിത് നേരത്തെ നേരെ പറഞ്ഞൂടെ, ഇച്ചിരി കടുപ്പം കൂടെ എനിക്ക് വേണം, അല്ലെങ്കിൽ മധുരം വേണ്ടെങ്കിൽ അല്പം മധുരവും കൂടെ ഇടണം, അല്ലെങ്കിൽ ഇത്രയും മധുരം വേണ്ടായിരുന്നല്ലോ. ഇത്രയും ഒന്ന് പറയുന്നതിന് പകരം ആരാടി നിന്നെ കാപ്പി ഉണ്ടാക്കാൻ പഠിപ്പിച്ചതെന്ന് ഷൗട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ? അപ്പം നമ്മൾ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. നമ്മളൊരു ആ കാപ്പി ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിനെന്താ പോരായ്മയെന്ന് നമുക്ക് പറയാം. പക്ഷെ അതിന് പകരം ഈ രീതിയിലുള്ള സംഭാഷണ രീതികൾ, അത് തിരിച്ചാണെങ്കിലും അതെ, ഹസ്ബൻഡിനോടാണെങ്കിലും ഭാര്യ ഇങ്ങനെ സംസാരിച്ചാൽ അത് രണ്ടു പേർക്കും പ്രശ്നങ്ങളാണ്. ആശയവിനിമയം തടസ്സപ്പെടും, പ്രശ്നങ്ങളുണ്ടാവും, ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളുണ്ടാവും. അടുത്തത്, ചില സമയത്തുള്ള നിശബ്ദത നിങ്ങളുടെ പങ്കാളിയെ വ്രണപ്പെടുത്തും, നിങ്ങളുടെ നിങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം തടസ്സപ്പെടുത്തും. നിശബ്ദത ചില സമയം നമ്മൾ എതിർപ്പ് പ്രകടിപ്പിക്കാനായിട്ട് ഉപയോഗിക്കും, അല്ലേ? നിശബ്ദമായിട്ട് അങ്ങിരുന്ന് മിണ്ടാതെ അങ്ങിരിക്കും, എന്ത് ചോദിച്ചാലും മിണ്ടത്തില്ല. ഒരു സംഭാഷണത്തിനിടയ്ക്ക് എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുമ്പോൾ ഈ മിണ്ടാതിരിക്കലെന്ന് പറയുന്നത് എതിർപ്പ് പ്രകടിപ്പിക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണ് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ സംഭാഷണത്തിനിടയ്ക്കുള്ള, സംസാരത്തിനിടയ്ക്കുള്ള നിശബ്ദത, പങ്കാളിയുടെ നിശബ്ദത മറ്റേ ആൾക്ക് പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ സംസാരിക്കുമ്പോൾ അത് കേൾക്കുന്നതായിട്ട് ഒന്ന് നമ്മുടെ എന്താ ബോഡി ലാംഗ്വേജ് കാണിക്കുക, അല്ലെങ്കിൽ ഒരു ജസ്റ്റർ അത് നമ്മൾ കാണിക്കുക, അല്ലെങ്കിൽ ഒന്ന് മൂളി കേൾക്കുക, അല്ലെങ്കിൽ ഒന്ന് തലയാട്ടുക. അവിടെ മിണ്ടാതെ ഇങ്ങനെയൊക്കെ ഭർത്താവ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ഭാര്യ ഇങ്ങനെ മിണ്ടാതെ ഇരിക്കുക. അപ്പോൾ ചില സമയത്തുള്ള നിശബ്ദത പങ്കാളിയെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പം അതും ആശയവിനിമയത്തിൽ പാടില്ലാത്ത ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സ്ത്രീകളുടെ ഒരു പ്രത്യേകതയാണ്, എന്തെങ്കിലും കാര്യം ഭർത്താവ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുമ്പോൾ അതിനിടയ്ക്കൊരു അനവസരത്തിലുള്ള ഒരു കരച്ചിലും ഒരു ഓവർ ഫീലിംഗ് എക്സ്പ്രഷനും. അപ്പൊ കാര്യം എന്താണെന്ന് കേൾക്കുന്നതിന് മുമ്പ് തന്നെ തുടങ്ങി വരുമ്പോൾ തന്നെ കരയുകയാണ്. അപ്പൊ ചില ഭാര്യ, അത് കൂടുതലും എനിക്ക് തോന്നുന്ന സ്ത്രീകളാണ് ആ ടാക്ടിക്സ് ഉപയോഗിക്കുന്നത്. അത് ടാക്ടിക്സ് ആണെന്ന് തോന്നാമെന്നുണ്ടെങ്കിലും അത് പക്ഷേ പലപ്പോഴും ആശയവിനിമയത്തെ തടസ്സപ്പെടുത്തുകയാണ്. ആ അനവസരത്തിലുള്ള കരച്ചിലും വികാരപ്രകടനങ്ങളും നിങ്ങളുടെ പങ്കാളി ഇഷ്ടപ്പെടില്ല. നിങ്ങൾ തമ്മിലുള്ള ബന്ധം വഷളാക്കാൻ ഉപയോഗിക്കും. അപ്പോൾ ഞാൻ ചുരുക്കി പറഞ്ഞു, ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ മനസ്സിൽ തോന്നിയത്. ഇനി ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും പറയാം. അപ്പോൾ പരസ്പരം നല്ല രീതിയിൽ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക, സംസാരിച്ച് നല്ല രീതിയിലുള്ളൊരു ബന്ധം മുന്നോട്ട് പോവുക. കാരണം ഏറ്റവും കൂടുതൽ നാൾ ഒന്നിച്ച് ജീവിക്കുന്നതും പരസ്പരം സപ്പോർട്ട് ചെയ്യേണ്ടതും നിങ്ങൾ ദമ്പതികൾ തന്നെയാണ്. മക്കളൊക്കെ വിരുന്നുകാരാ, അവർ വല്ലപ്പോഴും വരും പോവും, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ ലൈഫ് മുന്നോട്ട്, ഒരാളുടെ മരണം വരെ നിങ്ങൾ ഒന്നിച്ച് സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക. ഒരു വീട്ടിൽ എപ്പോഴും വഴക്കും പ്രശ്നങ്ങളുമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ എന്താ അതിനൊരു രസമുള്ളത്? അപ്പം നിങ്ങൾ പരസ്പരം സന്തോഷമായിട്ടിരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുക. ജീവിതം മനോഹരമായിട്ട് മാറും. തനിക്ക് താനും പുരയ്ക്ക് തൂണമെന്ന് പറയുന്നതാണ് ഹസ്ബൻഡിന് വൈഫും വൈഫിന് ഹസ്ബൻഡും. ഇത് മാത്രമേ ഉണ്ടാകൂ എന്നുള്ള കാര്യം മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുക. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you so much.